ഇന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയാണ്. ഏതാണ്ട് അരമണിക്കൂറിനകം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തീയതികൾ പ്രഖ്യാപിക്കും. ഇതിനകത്ത് പ്രധാനമായിട്ടും ഇന്ത്യയിൽ NDA മുന്നണിയും ഇന്ത്യ മുന്നണിയും. നമ്മൾ ഇന്ന് ആലോചിക്കുമ്പോൾ ഇന്നലെ വരെ വന്ന സർവേ അനുസരിച്ച് 400-ന് കാത്തിരിക്കുന്ന മോദിക്ക് 415 സീറ്റ് വരെ സർവേയിൽ പറയുകയാണ്. 355 സീറ്റ് BJPക്ക് സഖ്യകക്ഷി ഉൾപ്പെടെ 415 സീറ്റാണ് NDAക്ക് സർവേയുടെ റിപ്പോർട്ട്. സർവേ ആധികാരികമായിട്ടുള്ള സർവേകളാണ്. ഈ സർവേകൾ പലപ്പോഴും ഒരു 80% ഈ സർവേ നടത്തിയ കമ്പനികൾ പറഞ്ഞ സർവേകൾ ശരിയായിട്ടുണ്ട്. ഇന്ത്യ മുന്നണി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി, അദ്ദേഹം തന്നെയാണ് പ്രധാനമന്ത്രി എന്ന് വിചാരിക്കുന്ന ഇന്ത്യ മുന്നണിയുണ്ട്. അതൊരു ന്യായയാത്ര നടത്തി ഏതാണ്ട് ഗുജറാത്തൊക്കെ കടന്ന് 2 ദിവസം കൊണ്ട് മാധ്യമങ്ങൾ ന്യായയാത്രയുടെ പുറകിലുണ്ടെന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട ചില പ്രഖ്യാപനങ്ങൾ ന്യായയാത്രയുടെ നായകനും അടുത്ത പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി, ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയും പറഞ്ഞിരിക്കുകയാണ്. വളരെ കൗതുകത്തോടു കൂടി കേൾക്കേണ്ട കാര്യമാണ്. 50% ഇന്ത്യയിലെ സ്ത്രീകൾക്ക് ഗവൺമെൻറ് ജോലി കൊടുക്കും. രണ്ട് കാര്യങ്ങളെ ഇപ്പം ഞാൻ തുടക്കത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്നു. രണ്ടാമത്, ഇവിടുത്തെ ദാരിദ്ര്യം അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് 1 ലക്ഷം രൂപ വീതം അക്കൗണ്ടിൽ നൽകും. 1 ലക്ഷം രൂപ വീതം ദാരിദ്ര്യമുള്ള സ്ത്രീകൾക്ക് അക്കൗണ്ടിൽ ഒരു കൊല്ലം നൽകുമ്പോൾ, ഇത് കേൾക്കുമ്പോൾ സുഖമുണ്ട്. പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ പ്രതിരോധ കരാറിന് മാറ്റിവെക്കുന്ന അല്ലെങ്കിൽ പ്രതിരോധ ചെലവിന് മാറ്റിവെക്കുന്ന തുകയ്ക്കപ്പുറം വരും ആ തുക. എന്ത് പറയുന്നതിനെപ്പറ്റി?
അല്ല, തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മുൻകാലങ്ങളിൽ അത് മൗലികമായ രാഷ്ട്രീയ കാര്യങ്ങളെ, രാഷ്ട്രീയ കാഴ്ചപ്പാടുകളെ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചിരുന്നത്. ഒരു പ്രത്യേക രാഷ്ട്രീയ നിലപാട് ഒരു രാഷ്ട്രീയ പാർട്ടി മുന്നോട്ട് വെക്കുന്നു, അതിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയ നിലപാട് എതിർകക്ഷികൾ മുന്നോട്ട് വെക്കുന്നു. ഈ രണ്ട് രാഷ്ട്രീയ നിലപാടുകൾ തമ്മിലുള്ളൊരു മത്സരമായിരുന്നു കുറേ കാലങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലെ പൊതു തെരഞ്ഞെടുപ്പുകളുടെ പൊതുസ്വഭാവം എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ അതിന് മാറ്റം വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ രാഷ്ട്രീയ നിലപാടിന് പകരമായിട്ട് ഒരു സർക്കാർ അധികാരത്തിൽ വന്നാൽ ആ സർക്കാർ എന്തെല്ലാം ഗുണങ്ങളാണ്, എന്തെല്ലാം സൗജന്യങ്ങളാണ്, എന്തെല്ലാം തരത്തിലുള്ള കിറ്റുകളാണ് ജനങ്ങൾക്ക് കൊടുക്കുക എന്നതാണ് പ്രധാനപ്പെട്ടതായി അവർ കണക്കാക്കുകയും അവരതിനനുസരിച്ച് അവരുടേതായിട്ടുള്ള വാഗ്ദാനങ്ങൾ മുന്നോട്ട് വെക്കുകയും ചെയ്യും. ഇപ്പോൾ പ്രശാന്ത് സൂചിപ്പിച്ചതുപോലെ ദാരിദ്ര്യമർഹിക്കുന്നതായിട്ടുള്ള സ്ത്രീകൾക്കെല്ലാം ഖജനാവിൽ നിന്ന് 1 ലക്ഷം രൂപ ഒരു വർഷം കൊടുക്കാനായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഖജനാവിനെ ഒരിക്കലും അത് താങ്ങാനാവില്ല എന്ന് നമുക്കറിയാം. പ്രതിരോധ ചെലവ് മാത്രമല്ല, എനിക്ക് തോന്നുന്നു അതൊക്കെ കടന്നു പോകും. കാരണം ഇന്ത്യയുടെ ദാരിദ്ര്യം ഇപ്പോഴും കടുത്തത് തന്നെയാണ്. നമ്മൾ ലോകത്തെ മൂന്നാം ശക്തി ഒക്കെ ആകും എന്ന് പറയപ്പെടുന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ ദാരിദ്ര്യത്തിൻ്റെ അളവ് വളരെ കൂടുതലാണ്. അത് നമ്മളുടെ BPL list എന്ന് പറഞ്ഞാൽ ഇപ്പോഴും വളരെ ദീർഘമായ നീണ്ട ഒന്ന് തന്നെയാണ്. അവർക്കൊക്കെ പണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമായൊരു കാര്യം ഒന്ന്. രണ്ട്, 50% സ്ത്രീകൾക്ക് സർക്കാർ ജോലി കൊടുക്കുക എന്ന് പറയുന്നതും വളരെ വളരെ അസാധ്യവും അതേപോലെ തന്നെ ഒരിക്കൽ പോലും സാക്ഷാത്കരിക്കപ്പെടാത്തതായിട്ടുള്ള ഒരു സ്വപ്നമായിട്ടായിരിക്കും നിലനിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സ്വപ്നങ്ങൾ മാത്രമാണ് വാഗ്ദാനമായിട്ട് കൊടുക്കുക. ആ വാഗ്ദാനങ്ങൾ കൊണ്ട് തിരഞ്ഞെടുപ്പ് വിജയിക്കാൻ കഴിയും എന്ന് നമ്മൾ കരുതുന്നത് മണ്ടത്തരാണ് ശരിക്കും പറഞ്ഞാൽ. നേരത്തെ ഈ മലപ്പടിക്കാരൻ്റെ സ്വപ്നം പോലെയുള്ള സ്വപ്നമായിട്ടത് അതപ്പതിക്കുക
അപ്പോൾ ഇദ്ദേഹം ഈ PS sir പറയുന്നത് പോലെ ഈ രണ്ട് വാഗ്ദാനങ്ങളും ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരൻ എന്നുള്ള രീതിയിൽ PS സാറിന് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ട വാഗ്ദാനങ്ങളാണ്. നമ്മുടെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള 68% വരുന്ന സ്ത്രീകൾക്ക് 1 ലക്ഷം രൂപ കിട്ടുകയും അതുപോലെ തന്നെ 50% സ്ത്രീകൾക്ക് സംവരണമുണ്ട്, 50% സ്ത്രീകൾക്ക് ഈ സർക്കാർ ജോലി കിട്ടുകയും ചെയ്യുമ്പോൾ ആ രാജ്യത്തെ ഒരു സാധാരണക്കാരൻ്റെ അല്ലെങ്കിൽ സാധാരണക്കാരൻ്റെ വികസനമാണല്ലോ ഗാന്ധിജി പറയുന്നത് പോലെ വികസനം, സാധാരണക്കാരൻ്റെ ജീവിത നിലവാരം ഉയർന്ന് വലിയൊരു അവസ്ഥയിൽ. പക്ഷേ അത് സാധ്യമാകുന്ന ഒരു കാര്യമേ അല്ല. നമ്മൾ പ്രാക്ടിക്കലി ചിന്തിക്കുമ്പോൾ സാധ്യമായി. ഇത് സാധ്യമാകുന്ന കാര്യം അല്ല എന്ന് കണ്ടുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആവാൻ നിൽക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവാൻ മോദിയേക്കാൾ യോഗ്യനെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഈ രാഹുൽ ഗാന്ധി ഇവിടുത്തെ സാധാരണക്കാരൻ, അതായത് 140 കോടി ജനങ്ങളിൽ 70% വരുന്ന സാധാരണക്കാരൻ അല്ലെങ്കിൽ 68% വരുന്ന സാധാരണക്കാരൻ, 20 രൂപ വരുമാനക്കാരൻ, ഇവനെ പറ്റിച്ച് വോട്ടാക്കി സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് പോകുന്നതിന് വേണ്ടിയല്ലേ എത്തരത്തിലുള്ളൊരു മുദ്രാവാക്യമായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്?
അല്ല, നമ്മൾ ഇന്ത്യയിൽ എക്കാലത്തും നമ്മൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് തരുന്ന ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധി മുന്നോട്ട് വെച്ച ഒരു മുദ്രാവാക്യമായിരുന്നു, ഗരീബി ഹഠാവോ എന്ന് പറയുന്നത്. ദാരിദ്ര്യം ഇല്ലാതാക്കുക എന്നതാണ് ആ മുദ്രാവാക്യം. അതങ്ങനെ എളുപ്പമുള്ളൊരു കാര്യമല്ല, പറയാൻ കൊള്ളാം എന്ന് മാത്രമേ ഉള്ളൂ. അന്ന് ആ മുദ്രാവാക്യം മുന്നോട്ട് വെച്ച് അതിൻ്റെ ഒരു അന്ത്യത്തിലാണ് ശരിക്കും പറഞ്ഞാൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെടുന്നത്. കാരണം ഈ എന്താണ് ഗരീബ് ഹഠാവോ എന്ന് പറയുന്ന മുദ്രാവാക്യം അത് വളരെയധികം ആകർഷണീയമായിരുന്നു. സാധാരണക്കാർ വോട്ട് ചെയ്യുകയും ഇന്ദിരാഗാന്ധി വീണ്ടും അധികാരത്തിൽ വരികയും ചെയ്തു. അപ്പോഴാണ് പക്ഷേ പെട്ടെന്ന് ബംഗ്ലാദേശ് യുദ്ധം വരുന്നു. ഇന്ത്യയുടെ ഒരുപാട് ഫണ്ട് അങ്ങോട്ട് നമുക്ക് തിരിച്ചുവിടേണ്ടതായിട്ട് വന്നു. ആ യുദ്ധത്തിൽ ഇന്ദിരാഗാന്ധി ജയിച്ചു, അല്ലെങ്കിൽ ഇന്ത്യ ജയിച്ചു. പക്ഷേ സാമ്പത്തികമായിട്ട് ആ സർക്കാർ എന്ന് പറയുന്നത് വലിയ പ്രതിസന്ധിയിലായി തീരുകയും ആ സർക്കാരിന് പ്രവർത്തിക്കാൻ പോലും പറ്റാത്ത തരത്തിൽ എത്തിച്ചേരുകയും ചെയ്ത ഘട്ടത്തിലാണ് നമ്മുടെ തൊഴിലില്ലായ്മ വർദ്ധിച്ചു. അതേപോലെ തന്നെ ഗവൺമെൻറ് മുന്നോട്ട് വെച്ച വാഗ്ദാനങ്ങളൊന്നും നൽകാനായിട്ട് കഴിയാതെ വന്നു. ജനങ്ങൾ ആ ഗവൺമെൻറ്റിനെതിരായി വലിയ വലിയ വാഗ്ദാനങ്ങൾ വെക്കുകയും ആ വാഗ്ദാനങ്ങൾ തിരസ്കരിക്കപ്പെടുകയും ചെയ്താൽ, അല്ലെങ്കിൽ അത് അവഗണിക്കപ്പെടുകയും ചെയ്താൽ അവസാനം എന്ത് ചെയ്യും? ആ വാഗ്ദാനങ്ങൾ വെക്കുന്ന പാർട്ടിയും അതിൻ്റെ മുന്നണിയുമൊക്കെ ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടു പോകും. അതിൻ്റെ ഒരു വലിയ സാധ്യതയുണ്ട് ഇങ്ങനെ വാഗ്ദാനങ്ങൾ വെക്കുന്ന സമയത്ത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാൽ ഇന്ത്യ മുന്നണി ജയിച്ചാലും തോറ്റാലും ഇത്തരത്തിൽ നടപ്പാക്കാൻ പറ്റാത്തതായിട്ടുള്ള വാഗ്ദാനങ്ങൾ വെക്കുകയാണെങ്കിൽ അവർ ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടു പോകാനും അകന്നു പോകാനുമായിട്ടുള്ള സാധ്യത കൂടുതലാണ്. പക്ഷെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്ത്രീകളെ പരിഗണിക്കുക നല്ലതാണ്.
അതേപോലെ തന്നെയാണ് ദരിദ്രരായിട്ടുള്ള ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ ഉണ്ടാക്കുന്ന നല്ലതാണ്. അപ്പോൾ അതിന് ഉണ്ടാക്കാൻ പറ്റുന്ന പദ്ധതികൾ എന്തൊക്കെയാണ് എന്ന് കാണുകയും അത് നടപ്പിലാക്കാൻ പറ്റുന്ന പദ്ധതികളാണ് എന്ന് ഉറപ്പുവരികയും ചെയ്താൽ അത് മുന്നണിയെ സംബന്ധിച്ചിടത്തോളം മെച്ചമായിരിക്കും. നമ്മൾ പറയുന്ന കാര്യം ഇപ്പോൾ ഗാന്ധി തന്നെ പറഞ്ഞിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വാക്കും പ്രവൃത്തിയും തമ്മിൽ യാതൊരു വിടവും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. നിങ്ങൾ എന്താണോ പറയുന്നത് അത് നടപ്പിലാക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയണം. അതാണ് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും ഒരു രാഷ്ട്രീയ നേതാവിനെയുമൊക്കെ വളരെ പ്രസക്തമായിട്ടുള്ള രീതിയിൽ ജനങ്ങളുടെ വിശ്വാസത്തിൻ്റെ കോളത്തിൽ നിലനിർത്തുന്ന ഘടകം. ജനങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവണം, the credibility, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ നഷ്ടപ്പെടുത്തി നമുക്ക് ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്താനായിട്ട് കഴിയില്ല എന്നത് ഇവർ യഥാർത്ഥത്തിൽ തിരിച്ചറിയേണ്ടതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, തിരിച്ചറിയാം. ഇപ്പം നമ്മളീ ഇപ്പോൾ ചർച്ച ചെയ്യുമ്പോൾ ഞാനിപ്പം ഈ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം എന്നുള്ള രീതിയിൽ ഈ രണ്ട് മുന്നണികളത്തെ പ്രധാനപ്പെട്ട രണ്ട് മുന്നണികളാണല്ലോ നമ്മുടെ ഈ ഇപ്പം ലോക്സഭാ ഇലക്ഷൻ നേരിടുന്നത്. അപ്പോൾ അതിനകത്ത് അപ്പുറത്ത് BJP ആണ് നിൽക്കുന്നത്. BJP ഇപ്പം മൂന്നാം തവണ തിരിച്ചു വരുമെന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി, അല്ലെങ്കിൽ തിരിച്ചു വരുന്ന ആർക്കും അഭിപ്രായ വ്യത്യാസം ഇല്ലാത്ത രീതിയിലേക്ക് ഒരു മത്സരം തന്നെയാണ് ഈ മൂന്നാം തവണ. കഴിഞ്ഞ രണ്ട് മത്സരങ്ങൾ, ആദ്യത്തെ മത്സരം ഒരു പ്രതീക്ഷയുമില്ലാത്ത മത്സരമായിരുന്നു. രണ്ടാമത്തെ മത്സരം എന്ന് പറഞ്ഞാൽ അത് പൊതുവെ ജനങ്ങൾക്ക് ആര് വരും ആര് പോകും എന്നുള്ള മത്സരം. മൂന്നാമത്തെ മത്സരം എന്ന് പറഞ്ഞാൽ ഈ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി വളരെ വലിയ ഒരു മുന്നേറ്റത്തോടു കൂടി അധികാരത്തിൽ വരുമെന്നുള്ള ഒരു രീതിയാണ്. അതാണ് അവർ പറയുന്നത് ചെയ്ത് പോകുന്ന ഒരു പാർട്ടിയാണെന്നുള്ള രീതിയിലുള്ള ഒരു അഭിപ്രായമൊക്കെ ഉണ്ട്. മോദി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ മൊത്തവും പാലിച്ചിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഒരു മുന്നണി, അത് NDA മുന്നണി എന്ന് പറഞ്ഞാണ് കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചത്. പത്തനംതിട്ട വന്നപ്പോൾ പ്രസംഗിച്ചതാണ്. അടുത്ത പ്രാവശ്യം നിങ്ങൾ പറയുന്ന കാര്യം അടുത്ത 5 കൊല്ലം കഴിയുമ്പോൾ നിങ്ങളെ സമീപിക്കുമ്പോൾ ആ വാഗ്ദാനങ്ങൾ പാലിച്ചുകൊണ്ട് വീണ്ടും ഇലക്ഷനെ സമീപിക്കുന്ന ഒരു പാർട്ടിയായിരിക്കും BJP എന്നും, അല്ലെങ്കിൽ ഒരു മുന്നണിയായിരിക്കും NDA മുന്നണിയും എന്നുള്ള രീതിയിലാണ് മോദി സംസാരിക്കുന്നത്. ആ ഒരു പരിധി വരെ അത് ജനങ്ങൾ കേൾക്കുമ്പോൾ അതിനകത്തൊരു വിശ്വാസ്യത അല്ലെങ്കിൽ ശരിയാണെന്ന് തോന്നുന്നില്ലേ?
അല്ല, ജനങ്ങൾക്ക് വിശ്വാസ്യത ഉണ്ടാവുന്നത് ഓരോ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. പറഞ്ഞത് നടപ്പിലാക്കുക, പറഞ്ഞത് ചിലപ്പോൾ ജനങ്ങൾക്ക് അങ്ങനെ പൊതുവായിട്ട് സ്വീകാര്യമാകണം എന്നില്ല, എങ്കിലും അത് നടപ്പാക്കുമ്പോൾ അത് നടപ്പാക്കാനായിട്ടുള്ള ശേഷി കാണിക്കുന്ന അല്ലെങ്കിൽ അതിന് കാര്യക്ഷമത കാണിക്കുന്ന ഒരു പാർട്ടിയാണ് അത് എന്ന് വരും. ഇപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം അത് പ്രധാനമായിട്ട് മുന്നോട്ട് വെച്ച പൊളിറ്റിക്കൽ സ്ലോഗൻസ് എല്ലാം തന്നെ അവരെന്ത് ചെയ്തു, സാക്ഷാത്കരിച്ചു.
നടപ്പാക്കി.
ഇപ്പോൾ കാശ്മീരിലാണെന്ന് വെച്ചാൽ ആർട്ടിക്കിൾ 370 എടുത്തു കളയും എന്ന് പറഞ്ഞ് അത് എടുത്തു കളഞ്ഞു. രാമക്ഷേത്രം നിർമ്മിക്കും എന്ന് പറഞ്ഞ് രാമക്ഷേത്രം നിർമ്മിച്ചു. അതേപോലെ തന്നെ ഇനി ഏക സിവിൽ കോഡ് എന്ന് പറയുന്ന സാധനമാണ് അവർ പറഞ്ഞതുപോലെ അവർക്ക് ഇപ്പോൾ നടപ്പിലാക്കാനായിട്ട് കഴിയാതെ പോയത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കാർഷിക സമരവുമായി ബന്ധപ്പെട്ട് BJP മുന്നോട്ട് കൊണ്ടുവന്ന ബില്ല് പിൻവലിക്കേണ്ടി വന്നു.
ഇങ്ങനെയുള്ള ചില വീഴ്ചകളൊക്കെ ഉണ്ട് എങ്കിൽ പോലും മറ്റെല്ലാ കാര്യങ്ങളിലും പൊളിറ്റിക്കലായിട്ട് അവർ എന്താണോ അവരാഗ്രഹിച്ചിരുന്നതും അവർ നടപ്പിലാക്കാൻ തീരുമാനിച്ചിരുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുന്നു. അപ്പോൾ അതുകൊണ്ട് പൊതുവെ ആളുകൾ കരുതുന്നത് എന്താണ്, ഇങ്ങനെ നടപ്പിലാക്കുന്ന ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ അവർക്ക് they are credible, അവരെന്തായിക്കൊള്ളട്ടെ, അവരുടെ ആ ക്രെഡിബിലിറ്റി അങ്ങനെയാണ് സാധാരണ എന്താണ് വിശ്വസിച്ചത്. ഇപ്പോൾ സെഫോളജിസ്റ്റുകൾ കുറച്ച് കാലങ്ങൾ മുമ്പ് ഇന്ത്യയിൽ സെഫോളജിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഈ എന്താണ് തെരഞ്ഞെടുപ്പ് വിശാരദന്മാർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതായിട്ടുള്ള തെരഞ്ഞെടുപ്പ് വിലയിരുത്തലുകൾ കക്ഷികളെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ശാസ്ത്രത്തെയാണ് നമ്മൾ സെഫോളജി എന്ന് പറയുന്നത്. ആ സെഫോളജി അനുസരിച്ച് ഇന്ത്യയിൽ കുറേ കാലങ്ങൾക്ക് മുമ്പ് വരെ ആൻറ്റി ഇൻക്യുംബറൻസ് എന്ന് പറയുന്നതാണ് തെരഞ്ഞെടുപ്പിലെ ഫലത്തെ നിർണ്ണയിച്ചിരുന്നത്. എന്ന് വെച്ചാൽ ഭരണവിരുദ്ധ വികാരം എന്ന് പറയും. അപ്പോൾ ഭരിക്കാൻ കയറുന്ന സമയത്ത് ജനങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനങ്ങൾ പൊളിറ്റിക്കൽ വാഗ്ദാനങ്ങളല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പൊളിറ്റിക്കൽ വാഗ്ദാനങ്ങൾ മറ്റൊന്നാണ്. ജനങ്ങൾക്ക് നൽകുന്ന ക്ഷേമപരമായിട്ടുള്ള എന്താണ് അവരുടെ വാഗ്ദാനങ്ങൾ. അപ്പോൾ ഇന്ന കാര്യങ്ങൾ ചെയ്യും. ഇപ്പോൾ നമുക്കറിയാം എന്താണ് 1 രൂപയ്ക്ക് അരി കൊടുക്കുക, അതേപോലെ തന്നെ എല്ലാവർക്കും കുടിവെള്ളം കൊടുക്കുക, എല്ലാവർക്കും വീട് വെക്കുന്നതിന് സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക, പൊതുവിതരണ ശൃംഖല വർദ്ധിപ്പിക്കുക, എല്ലാവർക്കും തൊഴിൽ നൽകുക, ഇങ്ങനെയൊക്കെ നൽകപ്പെടുന്നതായിട്ടുള്ള ഒരു വെൽഫെയർ കൺസെപ്റ്റ് ഉണ്ട് ശരിക്കും. ആ വെൽഫെയർ കൺസെപ്റ്റ് എത്ര കൃത്യമായിട്ടാണ് ഒരു സർക്കാർ പാലിക്കുന്നത് അതിനനുസരിച്ചാണ് അവർക്ക് ഈ ആൻറ്റി ഇൻക്യുംബറൻസ് എന്ന് പറയുന്ന ഭരണവിരുദ്ധ വികാരത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കാനായിട്ട് കഴിയും. അപ്പോൾ ഭരണവിരുദ്ധ വികാരം നേരത്തെ തെരഞ്ഞെടുപ്പിനെയൊക്കെ നിയന്ത്രിച്ച് ഭരിക്കുന്ന പാർട്ടി പുറത്ത്. അപ്പോൾ KERALA ത്തിൽ തന്നെ എന്ന് പറയുന്നത് ഒരു 5 വർഷം CPM മുന്നണി ഭരിച്ചു കഴിഞ്ഞാൽ അടുത്ത 5 വർഷം കോൺഗ്രസ് മുന്നണി ഭരിക്കുന്നത് ഇങ്ങനെയാണ്. ഈ ആൻറ്റി ഇൻക്യുംബറൻസ് ഫാക്ടർ ശക്തമായിട്ട് നിലനിൽക്കുന്ന സമയത്താണ്. ഇത് തമിഴ്നാട്ടിൽ അങ്ങനെയായിരുന്നു, പല സംസ്ഥാനങ്ങളിലും അങ്ങനെയായിരുന്നു. അതിന് മാറ്റം വന്നിട്ടുണ്ട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട്. അത് മാറിയിട്ട് ഈ ആൻറ്റി ഇൻക്യുംബറൻസ് മാറി അത് ഭരിക്കുന്ന പാർട്ടിയെ തന്നെ വീണ്ടും അധികാരത്തിലേക്ക് കൊണ്ടുവരുന്ന തരത്തിലേക്ക് ജനങ്ങൾ തീരുമാനമെടുക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആ തീരുമാനമാണ് ഈ 2014 അധികാരത്തിൽ വന്ന മോദി ഗവൺമെൻറ്റിനെ 2019 വീണ്ടും കൊണ്ടുവന്നു
അല്ല, ആ തീരുമാനത്തിന് പറഞ്ഞ പോലെ ആ തീരുമാനത്തിന് കാരണം ഒരു പക്ഷേ ആ ഭരിക്കുന്ന പാർട്ടി ജനങ്ങൾക്ക് പ്രാപ്തമായിട്ടുള്ള രീതിയിലുള്ള ഭരണം കാഴ്ചവെക്കുന്നത് കൊണ്ടായിക്കൂടെ?
ആയിരിക്കാം. അപ്പോൾ അങ്ങനെ അല്ലാത്തത് ഇപ്പോൾ KERALA ത്തിൽ എന്ന് പറയുന്നത് രണ്ടാം പിണറായി ഗവൺമെൻറ് എന്ന് പറയുന്നത് അതൊരു ചരിത്ര സംഭവമായിട്ടാണല്ലോ എല്ലാവരും വിലയിരുത്തുന്നത്. കാരണം ഇവിടെ നമ്മളിങ്ങനെ മാറ്റി മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഗവൺമെൻറ് വരുന്നതിന് പല ഫാക്ടേഴ്സ് ഉണ്ടായിരുന്നു. പ്രളയം ഉണ്ടായിരുന്നു, അതിന് കോവിഡ് ഉണ്ടായിരുന്നു, പിന്നെ അതെ
അല്ല, ആ ഗവൺമെൻറ് വരുന്നതിന് പല ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മാധ്യമങ്ങൾ പറയുന്ന പോലെയല്ല. സാറ് പറഞ്ഞതുപോലെ ജനങ്ങൾക്ക് പ്രാപ്തമായിട്ടുള്ള കാര്യങ്ങൾ അന്ന് ആ ഗവൺമെൻറ് ചെയ്തു.
ശരി, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പ്രളയത്തിന് ഗവൺമെൻറ് കൂടെ നിന്നു, കോവിഡ് വന്നപ്പോൾ ഗവൺമെൻറ് കൂടെ നിന്നു. ഓരോ ദിവസവും വൈകിട്ട് മുഖ്യമന്ത്രി മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് പ്രജകളുടെ കാര്യങ്ങൾ അന്വേഷിച്ച് പറയുന്നത് പോലെ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. പട്ടിയുടെയും പൂച്ചയുടെയും കാര്യം പിണറായി വിജയൻ പറയാൻ തുടങ്ങി. എല്ലാവരുടെയും കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. അത്രയും കരുതലോടുകൂടി KERALA സംസ്ഥാനം ഭരിക്കുന്ന ഒരു പിണറായി വിജയൻ അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രിയെ വീണ്ടും അക്സെപ്റ്റ് ചെയ്തു. അത് ജനങ്ങളുടെ കൂടെ നിന്നുകൊണ്ടല്ല, മാധ്യമങ്ങൾ സൃഷ്ടിക്കുക.
അല്ല ശരിയാണ്. അല്ല ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നതെന്ന് വെച്ചാൽ ആൻറ്റി ഇൻകംറൻസ് ഫാക്ടർ എന്ന് പറയുന്നത് മാറുന്നത് അങ്ങനെയാണ്. എന്താണ് ഗവൺമെൻറ് എന്തായിക്കോട്ടെ, ഗവൺമെൻറ്റിൻ്റെ കാര്യം പറയുന്നു, ആ കാര്യം നടപ്പാക്കുന്നു. അത് തന്നെയാണ് അതിനെ വെല്ലുവിളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കരുത്ത് പ്രതിപക്ഷത്തിനുണ്ടാകുമ്പോൾ മാത്രമാണ് പ്രതിപക്ഷത്തിനൊരു ജയസാധ്യത എന്ന് പറയുന്നത്. ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ്റും ആ ഗവൺമെൻറ് സഖ്യകക്ഷികളൊക്കെ കൂടി ചേർന്നായിട്ടുള്ള NDA വെല്ലുവിളിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് ഇന്ത്യ സഖ്യത്തിന് വളരാൻ കഴിഞ്ഞിട്ടില്ല. കാരണം പല ഫാക്ടേഴ്സ് ഉണ്ട്. ഒന്ന്, ഇന്ത്യ സഖ്യം തന്നെ കെട്ടുറപ്പുള്ള ഒന്നാണ് എന്നുള്ള വിശ്വാസ്യത ജനങ്ങൾക്കില്ല. അപ്പോൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം മോദി ഗവൺമെൻറ് എതിരായിട്ട് പ്രവർത്തിക്കുന്ന ഫാക്ടർ എന്ന് പറഞ്ഞാൽ അതായത് പ്രാദേശിക കക്ഷികളുടെ ഘടകങ്ങൾ തന്നെയാണ് ശരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും പൊതുവെ ഇപ്പോഴുള്ള ധാരണ എന്ന് പറയുന്നത് അടുത്ത ഗവൺമെൻറ് മോദി ഗവൺമെൻറ് തന്നെയാണ് എന്നുള്ളതാണ്. അങ്ങനെയാണ് നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് അത് 400 കടക്കോ ഇല്ലേ എന്ന് പറയുന്നതായിട്ടുള്ള ചർച്ചകളിലേക്ക് പോകുന്നത്. അത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇന്ന് ഉള്ള ഒരു മൂഡായിരിക്കില്ല ഒരു 2-3 ദിവസം കഴിയുന്ന സമയത്ത്. ഓരോ ദിവസം കഴിയുമ്പോഴും തെരഞ്ഞെടുപ്പിൻ്റെ മൂഡ് മാറിക്കൊണ്ടിരിക്കും. അതിനനുസരിച്ചിട്ട് ഇപ്പോൾ മൂഡ് ഓഫ് നേഷൻ എന്ന് പറഞ്ഞിട്ട് ഇന്ത്യ ടുഡേ ആണെന്ന് എനിക്ക് തോന്നുന്നു നിരന്തരമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഓരോ ദിവസവും വരുന്ന ചേഞ്ചസിനെ അവർ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ ഈ സെഫോളജിയുടെ പാർട്ടായിട്ട് നടക്കുന്ന അന്വേഷണത്തിൻ്റെയും പരിശോധനയുടെയും അല്ലെങ്കിൽ അനാലിസിസിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അവർ വരുത്തുന്നതായിട്ടുള്ള ചില നിഗമനങ്ങളാണ്. അത്തരം നിഗമനങ്ങൾ കേൾക്കാൻ ആളുകൾക്ക് താല്പര്യമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇത് ഒരു മത്സരത്തിലെപ്പോഴും റിസൾട്ടിനാണ് കൂടുതൽ പ്രാധാന്യം. ആര് ജയിക്കും എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ടത്. ഇന്നയാൾ ജയിക്കും അല്ലെങ്കിൽ ഇന്ന പാർട്ടി ജയിക്കും എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് വോട്ട് ചെയ്യുന്ന കുറേ ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ.
അത് അതെ
മനസ്സിലായി? ജയിക്കുന്ന, അതായത് വിന്നിങ് എന്താണ് പാർട്ടി അല്ലെങ്കിൽ വിന്നിങ് കോമ്പിനേഷൻ എന്ന് പറയുന്നവർക്ക് അവരെ കണ്ടെത്തി അവർക്ക് വോട്ട് ചെയ്യുന്ന, അത് ഇതാണ് ഈ മൂഡ് ഓഫ് നേഷൻ അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന സാധനം. ആരാണ് ജയിക്കാൻ പോകുന്നത് എന്ന് വരുന്ന സമയത്ത് അതിനനുസരിച്ചാണ് വോട്ട് ചെയ്യുന്നത്.
അത് സാർ പറഞ്ഞ ശരിയാണ്.
കുറേ ആളുകളാണ്, കുറേ ആൾ
കുറേ ആൾ, വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഇപ്പം രണ്ട് മുന്നണികൾ തമ്മിൽ ഇപ്പം ഈ വിഷയം നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് മുന്നണികൾ തമ്മിൽ വിശകലനം നടക്കുമ്പം ഈ പറഞ്ഞതുപോലെ ജനങ്ങൾക്ക് പ്രയോജനം, ഇന്ത്യ പോലൊരു മകാർ പല ഇലക്ഷനുകളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇന്ദിരാഗാന്ധിയുടെ കാലം തൊട്ടും അല്ലെങ്കിൽ വാജ്പേയിയുടെ കാലം ഇന്ത്യ തിളങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വാജ്പേയി ഇലക്ഷൻ നേരിട്ടതും വളരെ പ്രതീക്ഷയോടുകൂടി നേരിട്ടു. അപ്പം ഈ ഇന്ത്യയിലെ മൊത്തത്തിലുള്ള ജനങ്ങൾ നമ്മൾ എത്ര ദാരിദ്ര്യ സ്വഭാവമുള്ളവരും അറിവില്ലായ്മ ഉള്ളവരും ഒക്കെയാണെന്ന് പറയുമ്പോഴും ഏത് സമയത്ത് പ്രവർത്തിക്കും എന്നുള്ള കാര്യത്തെപ്പറ്റി യാതൊരു ബോധ്യമില്ലാത്ത ഒരു ജനങ്ങളെയാണ്. കാരണം അവർക്ക് ചില കാര്യങ്ങൾ ബോധ്യപ്പെട്ടാൽ അത് ചെയ്യും എന്നുള്ള ഒരു ജനത തന്നെയാണ്. അവരെ അത്ര മോശക്കാരായിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല. അപ്പം ഇത്തരത്തിൽ രണ്ട് മുന്നണികൾ നമ്മൾ മുന്നണികൾ, ഇന്ത്യ മുന്നണിയും അല്ലെങ്കിൽ NDA മുന്നണിയും, ഇത് നമ്മൾ പഠിക്കുമ്പം ഇന്ത്യ മുന്നണിക്കുള്ള പോരായ്മ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാലങ്ങളിലും ഇപ്പോഴും അവരുടെ കഴിഞ്ഞ കാലങ്ങൾ ഭരിച്ച സമയത്തും ഇപ്പോൾ അവർ ഭരിക്കാൻ വേണ്ടി കൂട്ടിയിണക്കുന്ന ആൾക്കാരും അഴിമതിക്കാരാണ്. ജനം ശ്രദ്ധിക്കുന്ന കാര്യമാണ്. ഈ നേരെ മറിച്ച് 10 കൊല്ലം അധികാരം പൂർത്തീകരിക്കാൻ പോകുന്ന നരേന്ദ്രമോദിയുടെ കൂടെയുള്ള മന്ത്രിസഭ അല്ലെങ്കിൽ NDA മുന്നണിയിലുള്ള ആ മന്ത്രിസഭയുടെ പേരിൽ ഇത്രയും കാലമായിട്ടൊരു അഴിമതി ആരോപണം ഉണ്ടായിട്ടില്ല.
അല്ല, അഴിമതി ആരോപണങ്ങൾ ഒരുപാടുണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ. നമ്മളിപ്പോൾ എന്താണ് ഇലക്ട്രൽ ബോണ്ടിലേക്ക് എത്തുന്ന സമയത്ത് തന്നെ അഴിമതിയുടെ പുതിയ രൂപമാണ് ശരിക്കും പറഞ്ഞത്.
അല്ലേ? അല്ലേ, അത് നമുക്ക് അത് എനിക്ക് അതിനകത്ത് പറയാം, ഇലക്ട്രോൾ ബോണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭാവന സ്വീകരിക്കുന്നതിന് ഉള്ള ഒരു റെക്കോർഡാണ്.
ആ രീതി
അത് അഴിമതി എന്ന് പറയാനൊക്കത്തില്ല. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ ഒരാൾ പിരിവിന് വരിക, ഇപ്പോൾ PS sir പിരിവിന് വരിക, എനിക്ക് PS സാറിനെ അറിയത്തില്ല, ഞാൻ എന്നെ പോലെ ഇന്ന ആൾ ഇരിക്കട്ടെ എന്നുള്ള രീതിയിൽ പിരിവ് കൊടുക്കുമ്പോൾ നാളെ കാലത്ത് ഇദ്ദേഹം അതുകൊണ്ട് എന്ത് ചെയ്യുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ മോശമായിട്ട് ചെയ്താൽ ഞാനത് മനഃപൂർവ്വം തന്നതാണെന്ന് വരാം. ഇലക്ട്രോൾ ബോണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടി, രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ബിസിനസ്സുകാർ പൈസ കൊടുക്കും. അപ്പം ചോദിച്ചു, അല്ലെങ്കിൽ നമ്മൾ ചെന്ന് ചോദിച്ചാൽ കൊടുക്കും. ഇനി ഒരു പ്രയോജനവും ഇല്ലെങ്കിൽ പോലും കൊടുക്കും. നമ്മളിപ്പം ഒരു പൈസ തന്നു. അപ്പോൾ അതിനകത്തൊരു വ്യാഖ്യാനം എന്നുള്ളത് ഉള്ളതെന്നല്ലാതെ ഇപ്പം CPM-ന് ആരാ കാശ്, ഞാൻ വേറെ ഒന്നും കൊണ്ടുപോയി CPM മോശമെന്നുള്ളത്, CPM എങ്ങനെ കാശ് കൊടുക്കും? ആകെപ്പാടെ 3 MP-മാരുള്ള 545 MP-മാർ വേണ്ട പാർലമെൻറ്റിൽ 3 MP-മാരുള്ള CPM പോലുള്ള ഒരു സംഘടനയ്ക്ക് കാശ് കൊടുക്കുന്ന ബിസിനസ്സുകാരനാണ്. അവൻ എന്തെങ്കിലും കാര്യം ആ രാജ്യത്തോ അല്ലെങ്കിൽ ബിസിനസ് സംബന്ധമായി നടത്തിയെടുക്കാൻ കഴിയുന്നവർക്ക് അത് നമ്മളീ പറയുമ്പോൾ പച്ചയായ കാര്യം. ബിസിനസ്സുകാരൻ കാശ് കൊടുക്കണമെങ്കിൽ പണ്ട് കോൺഗ്രസ്സിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ ഭരണത്തിലിരുന്നപ്പോൾ ഇപ്പം ആ മുതലാളിമാർ തന്നെ BJP കൊടുക്കുന്നെങ്കിൽ, കൂടുതൽ കൊടുക്കുന്നെങ്കിൽ അത് ഭരണത്തിലിരിക്കുന്നത് ബിസിനസ്സുകാരൻ ആ മൈൻഡിലേ കൊടുക്കത്തുള്ളൂ.
അല്ല നമ്മളിപ്പോൾ
ഇത് ഏറ്റവും നല്ല സംവിധാനമാണ് ഇലക്ട്രോൾ ബോണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സാറത്
അല്ല ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ നമ്മളുടെ അഴിമതികൾ ആരംഭിക്കുന്നുണ്ട്. 1937 പ്രവിശ്യ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്ന ആ സമയത്ത് നടത്തിയ അഴിമതിക്കെതിരെ അതിശക്തമായിട്ട് സംസാരിച്ച ഗാന്ധിജിയായിരുന്നു. അതുകൊണ്ടാണ് ഈ രീതിയിലാണ് നമ്മൾ ഭരണം നടത്തണമെങ്കിൽ കോൺഗ്രസ് ആവശ്യമില്ല, അത് പിരിച്ചുവിടുന്നതാണ് നല്ലതെന്ന് പറയാനുള്ള കാരണം.
പിരിച്ചുവിടണം പറഞ്ഞതിൻ്റെ മൂന്നാമത്തെ ദിവസം ആ മനുഷ്യനെ കൊല്ലുകയും ചെയ്തു.
അങ്ങനെയാണ് ആ തെരഞ്ഞെടുപ്പ് വരുന്നത്. അതെ, അല്ല അതിൻ്റെ കാരണം അതായിരുന്നു. ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഈ അഴിമതി പിന്നീട് ആരംഭിച്ചു. അതിന് ശേഷം നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ആദ്യമായിട്ട് നമ്മുടെ അഴിമതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും അത് ഈ ഗവൺമെൻറ്, മോദി ഗവൺമെൻറ് അടക്കമുള്ള ഗവൺമെൻറ്റുകളുടെ സ്ഥിതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഴിമതിയും അതേപോലെ തന്നെ നമ്മുടെ പ്രതിരോധ വകുപ്പും സയാമിസ് ഇരട്ടകളെന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. കാരണം ഈ പ്രതിരോധത്തിന് വേണ്ടിയിട്ട് വാങ്ങുന്നതായിട്ടുള്ള ആയുധങ്ങളിലൂടെയാണ് വലിയ തോതിൽ കോഴ എക്കാലത്തുണ്ടായത്. നമ്മുടെ ആദ്യത്തെ അഴിമതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജമ്മു കാശ്മീരിലേക്ക് പട്ടാളക്കാർക്ക് ജീപ്പ് വാങ്ങിച്ച അഴിമതിയായിരുന്നു. അതിൽ പ്രതിയായത് VK Krishna Menon എന്ന് പറയുന്ന അന്ന് നാം ഇന്ത്യയുടെ എന്താണ് വിദേശ രാജ്യത്ത് പ്രവർത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള നയതന്ത്രജ്ഞനായിരുന്നു. പിന്നീട് കുറച്ച് കഴിഞ്ഞ് അദ്ദേഹം കോൺഗ്രസിൻ്റെ മന്ത്രിയായി തീരുകയൊക്കെ ചെയ്താണ്. അന്ന് തുടങ്ങിയൊരു പരിപാടിയാണ്. ഇപ്പോൾ നമ്മൾ ബൊഫേഴ്സ്, ഈ രാജീവ് ഗാന്ധിയുടെ കാലത്ത് ഏറ്റവും വലിയ ആരോപണം ബൊഫേഴ്സായിരുന്നു. നരേന്ദ്രമോദിയുടെ കാലത്ത് ഏറ്റവും വലിയ ആരോപണം റഫേൽ കച്ചവടമാണ്. ഇതെല്ലാം നടക്കുന്നുണ്ട്. ഇതൊന്നും ഒരിക്കലും ഒഴിവാക്കാൻ പറ്റുന്നൊരു പരിപാടിയല്ല ജനാധിപത്യം എന്ന് പറയുന്നത്.
പിന്നെ
ജനാധിപത്യത്തിൽ അഴിമതി എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ പട്ടാളക്കാരും, അതായത് നമ്മുടെ സൈന്യ ഉടമകളും അഴിമതിയും സയാമിസ് ഇരട്ടകളാണെന്ന് പറയുന്നത് വൻ അഴിമതിയുടെ ലോകത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതാണ്.
ഇപ്പം എനിക്കതിന് ഇപ്പം നമുക്ക് നിർത്തുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം കൂടെ പറയാം. എനിക്കതിനകത്ത് അഭിപ്രായ വ്യത്യാസം. ഇദ്ദേഹം ഇപ്പം അഴിമതി ഈ കണ്ടമാനം അല്ലെങ്കിൽ പ്രതിരോധ വകുപ്പിൽ ഊന്നി അതിൻ്റെ കമ്മീഷൻ മേടിച്ച് അഴിമതി നടത്തുന്ന ഒക്കെ ഉണ്ട്. പക്ഷേ ഈ അഴിമതി ഏറ്റവും അവസാനം വന്ന രാഹുൽ ഗാന്ധി ഉന്നയിച്ച അഴിമതി അല്ലെങ്കിൽ അത് കഴിഞ്ഞ പ്രാവശ്യം ഇവിടുത്തെ പ്രധാനമന്ത്രിയുടെ പുറത്ത് വെച്ച് നേരിട്ട് ഇലക്ഷനെ ഫേസ് ചെയ്ത് അവസാനം രാഹുൽ ഗാന്ധിയെ സുപ്രീം കോടതി ശാസിക്കുന്ന ഒരവസ്ഥ വന്നു തെളിവില്ലാതെ. പക്ഷേ ഈ കോൺഗ്രസിൻ്റെ പേരിലുള്ള ഉണ്ടായിട്ടുള്ള അഴിമതികൾ മൊത്തവും തെളിവ് സഹിതം വെളിയിൽ വന്ന അഴിമതികളാണ്. ഞാനീ പറയുന്നത് ഏത് പാർട്ടി ഏത് ഐഡിയോളജി എന്നുള്ളതല്ല. പൊതുവെ ജനങ്ങൾ എല്ലാ പാർട്ടികളും ജനത്തിൻ്റെ അല്ല ജനക്ഷേമത്തിൻ്റെ രാജ്യത്തിൻ്റെ താല്പര്യത്തിൻ്റെ അല്ല രാജ്യത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ഞങ്ങളെ അധികാരത്തിൽ കൊണ്ടുവരാം. അതിന് ഓരോ പാർട്ടിക്കും ഓരോ ഐഡിയോളജി ഉണ്ട്. ഏറ്റവും കഴിഞ്ഞ 10 കൊല്ലമായിട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ NDA government വെച്ചിട്ടുള്ള അല്ലെങ്കിൽ ആ ജനങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടുള്ള കാര്യങ്ങൾ ഒരു പരിധിവരെ പറഞ്ഞ മെയിനായിട്ടുള്ള കാര്യങ്ങൾ മൊത്തം നടന്നു, ബാക്കി ജനക്ഷേമത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഒരു പരിധിവരെ ചെയ്യുന്നതിന് വേണ്ടി അവർ വിജയിക്കുകയും അതേസമയം ഇന്ത്യ മുന്നണി മുൻ സ്വാതന്ത്ര്യാനന്തരം 165 കൊല്ലം ഭരിച്ച ഒരു കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടുള്ള ഇന്ത്യ മുന്നണി അതിനെ ജനം പുച്ഛിച്ചു തള്ളുകയും അല്ലെങ്കിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അവർ അധികാരത്തിൽ ഇരിക്കുന്നിടത്ത് പോലും അല്ല സംസ്ഥാനങ്ങളിൽ പോലും നടക്കാൻ പറ്റാത്തൊരവസ്ഥയും വീണ്ടും വിഡ്ഢിത്തങ്ങൾ പറഞ്ഞ് ഈ ഇലക്ഷൻ അടുത്ത സമയത്തും കോമാളിയാകുന്ന ഒരു രാഹുൽ ഗാന്ധിയുമാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. എന്തായാലും ഇന്ന് ഏതാണ്ട് 10 മിനിറ്റിനകം
അല്ല, ഇതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ, പ്രതിപക്ഷം എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ ആക്ടിവേറ്റ് ചെയ്യുമ്പോഴാണ് ഭരണപക്ഷം എന്ന് പറയുന്നത് കുറച്ചും കൂടി മെച്ചപ്പെട്ട മികച്ചതായി തീരുന്നത്. എന്നുവെച്ചാൽ ഭരണപക്ഷത്തെ മികച്ചതാക്കി തീർക്കുന്ന പ്രധാനപ്പെട്ട ഒരു ജോലിയാണ് പ്രതിപക്ഷത്തിനുള്ളത്. നമ്മുടെ രാജ്യത്ത് നിർഭാഗ്യകരം എന്ന് പറയട്ടെ, ഈ പ്രതിപക്ഷത്തിന് അത്തരത്തിലുള്ള ജോലികളിൽ ഏർപ്പെടാനായിട്ട് കഴിയാതെ പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു ശക്തി എന്ന നിലയ്ക്കൊരു പ്രതിപക്ഷമായിട്ട് പ്രവർത്തിക്കാനായിട്ട് അവർക്ക് കഴിയാതെ പോകുന്നുണ്ട്. പിന്നെ BJP ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ കോൺഗ്രസിൽപ്പെട്ട MLA-മാരെ MP-മാരെ ഒക്കെ അവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാശ് കൊടുത്ത് ചുമ്മാ പർച്ചേസ് ചെയ്യുന്നൊരു പരിപാടി. ഏതാണ്ട് 411-ലധികം MLA-മാരെ കഴിഞ്ഞ 5 വർഷക്കാലത്ത് അല്ലെങ്കിൽ ഇവരുടെ ഭരണകാലത്തെ, അല്ല പറയട്ടെ, ഞാൻ പറഞ്ഞിരിക്കട്ടെ, അങ്ങനെ എടുത്തുകൊണ്ട് പോകുന്ന ഒരു പ്രക്രിയ എന്ന് വെച്ചാൽ രാഷ്ട്രീയ പ്രവർത്തകരെന്ന് പറഞ്ഞാൽ പർച്ചേസബിളാണ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ അടിത്തറ എന്ന് പറയുന്ന അഴിമതിയായി മാറുകയാണ് ചെയ്യുന്നത്.
സരി, അത് ചുമ്മാ ഞാൻ അതെ
കാരണം എന്താണ്, ഇവനെന്തിനാണ് പണം കൊടുക്കുന്നത്, എന്തിനാണ് അവൻ പണം സ്വീകരിക്കുന്നത്, ഇതൊക്കെ സ്വാഭാവികമായിട്ടും അഴിമതിയുടെ പാർട്ടായിട്ട് വരികയാണ്.
ഇതിപ്പം ശരി, അത് ഇദ്ദേഹം പറഞ്ഞ ഒരു ആരോപണം ശരി. രാഷ്ട്രീയ പാർട്ടികൾക്ക് അത് നിങ്ങൾക്കറിയാമല്ലോ, സാർ രാഷ്ട്രീയക്കാരനാണ്. സാർ നാളെ കാലത്തെ അല്ലെങ്കിൽ നേരത്തെ നിയമസഭയിൽ പോലും അദ്ദേഹത്തിൻ്റെ പേര് പരിഗണിച്ചാണ് ഒരു രാഷ്ട്രീയ പാർട്ടി സാറിനെ എത്ര എനിക്ക് സ്വാധീനിക്കാൻ കഴിയും? സാറിനെ സ്വാധീനിക്കാൻ കഴിയുമെന്ന് പറഞ്ഞാൽ സാറിൻ്റെ രാഷ്ട്രീയ ഭാവി സുരക്ഷിതമാണ് തോന്നിപ്പിക്കുന്ന ഒരവസ്ഥയിൽ എനിക്ക് കാണിച്ചു തരാൻ പറ്റുമെങ്കിൽ മാത്രം സ്വാധീനം എനിക്ക് സാധിക്കാൻ കഴിയും.
അല്ല, ശരിയാണ്.
ഒരു രാഷ്ട്രീയക്കാരൻ അപ്പം ഇവിടെ ഏത് BJP ആണെന്ന് പറഞ്ഞാലും ഏത് കോൺഗ്രസ് ആണെന്ന് പറഞ്ഞാലും ഈ ഇന്ത്യയിലുടനീളമുള്ള രാഷ്ട്രീയ പാർട്ടികളൊന്നും കുറച്ച് കാണാൻ പറ്റത്തില്ല.
രാഷ്ട്രീയം കരിയറിസമായിട്ട് മാറുകയാണ്.
അല്ലെ BJP എവിടെയെങ്കിലും ഒന്ന് പൈസ കിരിക്കിയാൽ വരുന്ന കോൺഗ്രസ്സിലെ MLA-മാരും MP-മാരും ഒന്നുമില്ല. നാളെ കാലത്ത് എൻ്റെ രാഷ്ട്രീയ ഭാവി അല്ലെങ്കിൽ എനിക്ക് ജനങ്ങളെ സംവദിക്കാൻ പറ്റുന്ന ഒരു പാർട്ടി അത് BJP ആണെന്നുകൊണ്ട് BJPക്കാരെ ആ BJP ആ തരത്തിൽ വളർന്നുകൊണ്ട് BJP ആളിനെ പിടിച്ചുകൊണ്ടുണ്ട്. ഇതൊക്കെ ചുമ്മാ രാഷ്ട്രീയം പറയുന്നതുകൊണ്ടൊക്കെ നമ്മൾ ഈ 2024 തെരഞ്ഞെടുപ്പ് ചർച്ച വരുമ്പോൾ എനിക്കിപ്പം നരേന്ദ്രമോദിയോടോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയോട് പ്രത്യേക വൈരാഗ്യമോ നരേന്ദ്രമോദിയോട് പ്രത്യേക താല്പര്യമൊന്നുമില്ല. പക്ഷേ ഇന്ത്യയെ നയിക്കാൻ മോദിക്കപ്പുറം ഒരു പ്രതിപക്ഷത്തൊരാളില്ല എന്ന് കാണിക്കുന്ന ഓരോ ദിവസവും ആവർത്തിച്ചാവർത്തിച്ച് കാണിക്കുന്ന ഒരു പ്രതിപക്ഷവും അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു രാഹുൽ ഗാന്ധിയുമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാനേ മാർഗമുള്ളൂ.